നമസ്കാരം, ആദരണീയരായ ഗുരുക്കന്മാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ.
എല്ലാവർക്കും സുന്ദരമായൊരു ശിശുദിനാശംസകൾ. ഇന്നാണ് നവംബർ 14-ാം തീയതി, നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം. പക്ഷേ നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് നെഹ്റുജിയുടെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്നത്?
ചാച്ചാ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു. അതിനു മുൻപ് തന്നെ കുട്ടികളോട് വളരെ വാത്സല്യവും സ്നേഹവുമായിരുന്നു. ഒരിക്കൽ ചാച്ചാ നെഹ്റു ഒരു സ്കൂളിന്റെ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഒരു കുട്ടി കയ്യിലൊരു റോസാപ്പൂവും ഒരു കാർഡും പിടിച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നു. അദ്ദേഹം വാത്സല്യത്തോടെ ആ കുഞ്ഞിനെ നോക്കി ചിരിച്ചുകൊണ്ട് തനിക്ക് സമ്മാനിച്ച റോസാപ്പൂവും കാർഡും വാങ്ങി. തുടർന്നുണ്ടായ സംഭവമാണ് നമ്മൾ ഇന്നും ശിശുദിനം ആഘോഷിക്കുന്നതിന് കാരണമായത്. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you.
Chacha നെഹ്റുവിന് ജന്മദിനാശംസകൾ. ഇനി താങ്കളുടെ ജന്മദിനം ഞങ്ങൾക്കും കൂടിയുള്ള ദിനമാക്കണം. Please sir.
എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇത്രയും സ്നേഹത്തോടെ എന്നെ വരവേറ്റതിൽ എനിക്ക് പറയാനാവാത്ത സന്തോഷം തോന്നുന്നു. നിങ്ങളുടെ മുഖങ്ങളിൽ കാണുന്ന ആ ചിരിയാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്ത്. ഇന്നെന്റെ ജന്മദിനത്തിൽ ഒരു കുഞ്ഞ് എനിക്കൊരു പൂവും ഒരു കാർഡും തന്നു. അതിൽ എഴുതിയിരുന്നത്, "ചാച്ച നെഹ്റുവിന് ജന്മദിനാശംസകൾ. താങ്കളുടെ ജന്മദിനം ഞങ്ങൾക്കുള്ള ദിനം കൂടിയാക്കണം." ഈ നിമിഷം ഈ പൂവ് എന്റെ ഹൃദയത്തിന് അരികിൽ ഞാൻ അണിയുന്നു. ഞാൻ ഇന്ന് തീരുമാനിക്കുന്നു, ഇനി മുതൽ നവംബർ 14 നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ദിനമായി ആഘോഷിക്കപ്പെടട്ടെ. നിങ്ങളുടെ സന്തോഷത്തിനും പഠനത്തിനും ഭാവിക്കുമുള്ള ദിനം. ഞാൻ വിശ്വസിക്കുന്നു, ഇന്ത്യയുടെ ഭാവി ഈ ചെറുകൈകളിലാണ്.
ഇങ്ങനെ ഒരു ചെറിയ കുട്ടിയുടെ പൂവും ഒരു കാർഡും ചാച്ച നെഹ്റുവിന്റെ മനസ്സിൽ ഒരു വലിയ സ്നേഹകഥയായി മാറി.
അദ്ദേഹം ആ പൂവ് തന്റെ ഹൃദയത്തിനരികിലണിഞ്ഞു.
അതുമാത്രമല്ല, ഇനി മുതൽ നവംബർ 14-ാം തീയതി കുട്ടികളുടെ ദിനമായി ആഘോഷിക്കണമെന്നും പ്രഖ്യാപിച്ചു. ചാച്ച നെഹ്റു നമ്മെ പഠിപ്പിച്ചത് ഒരു വാക്കാണ്, സ്നേഹം. സ്നേഹത്തോടും സ്വപ്നങ്ങളോടും കൂടിയ കുട്ടികളാണ് ഇന്ത്യയുടെ നാളെയുടെ ശക്തി. അതുകൊണ്ട് ഇന്ന് നമ്മളൊന്നിച്ചൊന്നായി പറയാം.
Chacha Nehru ki jai. Chacha Nehru ki jai. Chacha Nehru ki jai.